Hema committee report പുറത്തു വന്നതിന് പിന്നാലെ ഒട്ടുമിക്ക ചാനലുകൾക്കും റേറ്റിംഗ് മികച്ച നിലയിലാണ്. സീരിയൽ കാണാൻ വേണ്ടി മാത്രം TV on ചെയ്തിരുന്നവർ ഇപ്പോൾ വാർത്താ ചാനലുകൾക്ക് മുൻപിലും ചിലവഴിക്കുന്നു. അതങ്ങനെയാണ്. മലയാള സിനിമാ ലോകത്തെ അറിയാ കഥകളാണ് ഓരോ ദിവസവും ഓരോന്നായി പുറത്തുവരുന്നത്. വെളിപ്പെടുത്തലുകൾ ജനങ്ങളിലും കൗതുകമുണ്ടാക്കുന്നു. ഇത്രമാത്രം അതിക്രമങ്ങൾ സിനിമാ രംഗത്ത് നടന്നോ എന്ന അത്ഭുതവും. Hema committee report പുറത്തു വന്ന ശേഷം നടിമാർ നടത്തിയ തുറന്നു പറച്ചിലുകൾ പ്രമുഖരെയും അവരുടെ കുടുംബത്തെയുമാണ് ബാധിക്കുന്നത്. mukesh, സിദ്ദിഖ്, ജയസൂര്യ തുടങ്ങിയ നടന്മാർക്കെതിരെയാണ് പരസ്യമായ ആരോപണങ്ങൾ വന്നത്. ആരോപണ വിധേയനായ mukesh MLA സ്ഥാനം രാജിവെക്കണമെന്ന ആവശ്യം ശക്തമാണ്. എന്നാൽ mukesh ആരോപണം നിഷേധിക്കുകയാണ്. താരസംഘടനയായ അമ്മയും വിവാദച്ചുഴിയിൽ തകർന്നടിഞ്ഞു. ഭാരവാഹികൾ രാജിവെച്ചൊളിച്ചോടി. വിഷയത്തിൽ കൃത്യമായ ഇടപെടൽ നടത്താതെ ഒളിച്ചോടുകയാണ് ഭാരവാഹികൾ ചെയ്യുന്നതെന്ന് parvathy thiruvothu ഉൾപ്പെടെയുള്ളവർ വിമർശിക്കുന്നു. തുടരെ തുടരെ വരുന്ന തുറന്നുപറച്ചിലുകൾ മലയാള സിനിമയെക്കുറിച്ച് ഇന്ത്യയൊട്ടുക്കും ചർച്ചയുണ്ടാക്കി. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സംസാരിക്കുകയാണ് TV താരവും ബിഗ് ബോസ് താരവുമൊക്കെയായ firoz khan. മലയാള സിനിമയിലെ ഒരു സംവിധായകൻ സ്ത്രീകളെ ദുരുപയോഗം ചെയ്യുന്നുണ്ടെന്നാണ് firoz khan പറയുന്നത്. ജാങ്കോ സ്പേസ് TVയോടാണ് താരത്തിന്റെ പ്രതികരണം. 10 വർഷം മുമ്പ് ഒരു സിനിമയെടുത്ത് സൂപ്പർ ഹിറ്റാക്കിയ ഒരു സംവിധായകനുണ്ട്. പിന്നീട് അദ്ദേഹത്തിൻ്റെതായി ഒരു സിനിമകളും ഉണ്ടായിട്ടില്ല. 2-3 സിനിമ നിർമ്മിച്ചതൊഴിച്ചാൽ അതൊക്കെയും പരാജയപ്പെടുകയും ചെയ്തു. റിലീസ് ചെയ്ത ഹിറ്റ് സിനിമ പോലും ഷൂട്ട് ചെയ്യുമ്പോൾ എന്ത് ചെയ്യണമെന്ന് അയാൾക്കറിയില്ലായിരുന്നു. ഒടുക്കം ആ സിനിമയിലെ തന്നെ നായകനാണ് ആ സിനിമ സംവിധാനം ചെയ്തത്. അത് ഇൻഡസ്ട്രിയിൽ എല്ലാവർക്കും അറിവുള്ള കാര്യമാണെന്നും ഫിറോസ് പറയുന്നു. കോടികൾ കളക്ട് ചെയ്ത സിനിമയാണ്. ആ പൈസ മൊത്തം ചെന്നു ചേർന്നത് നിർമ്മാതാവിനല്ല, ഈ സംവിധായകന്റെ കയ്യിൽ തന്നെയാണ്. അത്ര വിരുദ്ധനാണ് അദ്ദേഹം. ആ ഒറ്റ സിനിമ കൊണ്ട് തന്നെ സെറ്റിൽഡായി. പക്ഷെ പിന്നീട് ഒരു സിനിമ എടുക്കാൻ പുള്ളിക്ക് കഴിഞ്ഞിട്ടില്ല. അതിനുശേഷം പുള്ളിയുടെ പല സിനിമകളും അനൗൺസ് ചെയ്തിരുന്നു. ട്രെയിലർ വരെ പുറത്തിറക്കിയിട്ടുണ്ട്. ആ പ്രോജക്റ്റുകളൊന്നും പിന്നീട് നടന്നില്ല. ട്രെയിലർ റിലീസ് ചെയ്തിട്ട് ആ സംവിധായകൻ ചെയ്യുന്നത് ചാൻസ് ചോദിച്ചു വരുന്ന പെണ്ണുങ്ങളെ നല്ല രീതിയിൽ അബ്യൂസ് ചെയ്യുകയാണ്. ഇതിന്റെയൊക്കെ തെളിവുകളുണ്ടെന്നും firoz khan പറയുന്നു. തനിക്കറിയാവുന്ന ഒരുപാട് സ്ത്രീകളുമായി ഇയാൾക്ക് ബന്ധമുണ്ട്. നട്ടെല്ലുള്ള ഒരു പെണ്ണ് ഇയാളുടെ പേര് കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുമുണ്ട്. പക്ഷേ ഈ കാര്യം മറ്റുള്ളവരുടെ വാർത്ത വന്നതുപോലെ മാധ്യമങ്ങളിൽ വന്നിട്ടില്ല. നിരവധി പേർക്കെതിരെ ഇതിനോടകം ആരോപണങ്ങൾ വന്നിട്ടുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ കുറ്റക്കാരുടെ പേരുകൾ കൂടി പുറത്തു വന്നാൽ ഇതിനേക്കാൾ വലിയ വിവാദമാണ് മലയാള സിനിമ ഇനി നേരിടുക.